ആ ജനതയെ തോൽപ്പിക്കാൻ ഒരു ജനതയ്ക്കുമാവില്ല. കൊല്ലാം, അത് ഏത് നായ്ക്കും നരിക്കും ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ്. ഏത് നായ്ക്കും നരിക്കും ചെയ്യാൻ പറ്റുന്ന വളരെ ലളിതമായ ഒരു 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 കുറ്റകൃത്യമാണ് കൊല്ലുക എന്നുള്ളത്. ആളെ കൊല്ലാൻ വലിയ പണിയൊന്നുമില്ല, പക്ഷേ തോൽപ്പിക്കാനാവില്ല. ഇങ്ങനെ അവസാനത്തെ ആത്മബോധവും ആയുധമാക്കി പോരാട്ടത്തിന്റെ അഗ്നിമുഖത്ത് അണിനിരന്നിരിക്കുന്ന ഒരു ജനതയുടെ പേരാണ് ഫലസ്തീൻ. അതുകൊണ്ട് ഇന്ന് ലോകത്തിൽ എവിടെയെങ്കിലും പോരാട്ടം നടക്കുന്നുണ്ടെങ്കിൽ അത് ഫലസ്തീനിൽ മാത്രമാണെന്ന് പറയാൻ എനിക്കൊരു മടിയില്ല. ഡാർവിഷ് പറയുന്നത് നഷ്ടപ്പെടാനൊന്നുമില്ല, ശവമഞ്ചങ്ങൾ മാത്രം, മരണമല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്കില്ല. അവിടുത്തെ ചെറുപ്പക്കാർ അവർ പോരാട്ടത്തിന്റെ അഗ്നിമുഖത്ത് അണിനിരക്കുകയാണ്. എന്തായാലും മരണം സുനിശ്ചിതമാണ്, പക്ഷേ തങ്ങളുടെ ശത്രുവിൽ ഒരാളെയെങ്കിലും ഒരാളെ കൊന്നിട്ടേ ഞങ്ങൾ മുന്നോട്ട് പോകൂ എന്ന് ആ ജനത തീരുമാനിച്ചാൽ അവരെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? നിങ്ങൾ എന്ത് പേരിട്ട് വിളിച്ചാലും ആ ജനതയ്ക്കൊപ്പമല്ലാതെ നിൽക്കാൻ നമുക്ക് സാധിക്കില്ല. ആ പോരാട്ടത്തോടൊപ്പം അണിനിരന്ന നമ്മൾ മറ്റൊരർത്ഥത്തിൽ പോരാളികളായി മാറുകയാണ്. കാരണം പോരടിക്കുന്ന മനുഷ്യന്റെ നീതിയോട് ഐക്യപ്പെടുമ്പോൾ നമ്മളും ഒരു പക്ഷേ നീതിമാന്മാരായി മാറിയേക്കാം. അവിടെ മൊത്തം മരണപ്പെട്ട ആളുകളിൽ നാൽപ്പത്തഞ്ച് ശതമാനം കുട്ടികളാണ്. ഓരോ പതിനഞ്ച് മിനിറ്റിലും ഒരു കുട്ടി വെച്ച് അവിടെ മരണപ്പെടുന്നു. ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടി ഈശ്വര വിലാപം എന്നാണ് കവി പറഞ്ഞിട്ടുള്ളത്. ഈശ്വരൻ ഈശ്വരന്റെ വിലാപം ഇങ്ങനെ അവിടെ ഒഴുകി, അത് മാത്രമേ ഉള്ളൂ. അപ്പൊ കുട്ടികൾ, ഇൻക്യുബേറ്ററിലെ കുട്ടികളോട് യുദ്ധം ചെയ്യുന്ന ലോകത്തിലെ ഏക രാഷ്ട്രം ഇസ്രായേലാണ്. ഇത്ര ദുരന്തമായ ഒരവസ്ഥയാണ് ഇന്ന് ഫലസ്തീനിലുള്ളത്. ഇസ്രായേലിന്റെ പട്ടാളം ഒരു ഭീകര സംഘമാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം ഒരു ഭീകര രാഷ്ട്രമാണ്. അതിപ്പോൾ മാത്രമല്ല, പണ്ടും അതങ്ങനെ ആയിരുന്നു എന്നതാണ് വാസ്തവം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ജൂത കുടിയേറ്റക്കാർ രൂപപ്പെടുത്തിയ ഹഗന്ന എന്ന് പറയുന്ന സായുധ സംഘം, ഭീകര സംഘമാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സായി മാറിയത്. അത് അതും ചരിത്രത്തിലെ അത്ഭുതങ്ങളിൽ ഒന്നാണ്. ഒരു ഭീകര സംഘടന ഒരു രാഷ്ട്രത്തിന്റെ ഔദ്യോഗിക പട്ടാളമായി മാറുന്ന അപൂർവം കാഴ്ച സംഭവിച്ചത് ഇസ്രായേലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഫലസ്തീനിൽ ലക്ഷണമൊത്ത ഭീകരപ്രവർത്തനം നടത്തിയത് ഇർഗുൺ, സ്റ്റേൺ ഗാങ്, ഹഗന്ന തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന ജൂത ഭീകര സംഘടനകളാണ്. ലോകത്തിൽ ഭീകരത ഒരു പ്രത്യയശാസ്ത്രമായും ഒരു പ്രയോഗ പദ്ധതിയുമായും പ്രവർത്തിപ്പിച്ച് വിജയിപ്പിച്ച പ്രസ്ഥാനമാണ് സയണിസ്റ്റ് പ്രസ്ഥാനം. കഴിഞ്ഞ ഒക്ടോബറിൽ, ഒക്ടോബർ ഏഴാം തീയതി ശനിയാഴ്ച ഹമാസ് ഇസ്രായേൽ നടത്തിയിട്ടുള്ള ആക്രമണം മുതലാണ് അറബ് ഇസ്രായേലി സംഘർഷം, ഫലസ്തീൻ പ്രശ്നം നിങ്ങൾ വായിച്ചു തുടങ്ങുന്നതെങ്കിൽ നിങ്ങളുടെ വില്ലൻ ഹമാസായി മാറും, നായകൻ ഇസ്രായേലായി മാറും. അവിടെയാണ് പ്രശ്നം. ഈ വിഷയത്തെ നിങ്ങൾ എവിടെ നിന്ന് വായിച്ചു തുടങ്ങുന്നു എന്നതിനെ ആശ്രയിച്ചാണ് നിങ്ങളുടെ അഭിപ്രായ രൂപീകരണം ഉണ്ടാവുന്നത്.
നിർഭാഗ്യവശാൽ നമുക്ക് ഷോർട്ട് ടൈം മെമ്മറി ഉള്ളവരാണ് സമൂഹം മൊത്തത്തിൽ. ചരിത്ര പഠനത്തിന് വലിയ പ്രാധാന്യമൊന്നും പൊതുവെ ആളുകൾ കൊടുക്കാറുമില്ല. പഴയ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നമ്മൾ മറന്നു പോവുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഒരു നൂറ്റി ഇരുപത് വർഷങ്ങളെങ്കിലുമായി, പന്ത്രണ്ട് ദശാബ്ദക്കാലമെങ്കിലുമായി ഈ ഫലസ്തീൻ എന്ന് പറയുന്ന വിശുദ്ധ ഭൂമിയിൽ നടന്നു വരുന്ന ദീർഘമായ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെക്കുറിച്ചുള്ള ഓർമ്മകളൊന്നും നമ്മുടെ മനസ്സിലില്ല. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ ഒക്ടോബർ ഏഴിൽ നിന്ന് നിങ്ങൾ അറബ് ഇസ്രായേലി സംഘർഷത്തിന്റെ ചരിത്രം വായിച്ചു തുടങ്ങുമ്പോൾ അവിടെ വില്ലനും നായകനും പരസ്പരം മാറുന്ന ഒരു മാജിക്ക് ഉണ്ടാകും. അതേസമയം ഒരു ആറോ ഏഴോ മാസം പിന്നോട്ട് വെച്ചിട്ടാണ് നിങ്ങൾ വായന തുടങ്ങുന്നതെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതലാണ് നിങ്ങൾ വായന തുടങ്ങുന്നതെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം മാറും. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജനിൻ ക്യാമ്പിൽ ഇസ്രായേലിന്റെ ബോർഡർ പോലീസ് നടത്തിയിട്ടുള്ള ആക്രമണത്തിൽ പതിമൂന്ന് ഫലസ്തീനികൾ കൊല ചെയ്യപ്പെട്ടതിന്റെ തുടർച്ചയായി അവിടെ നടന്നു വരുന്ന സംഘർഷത്തിൽ വെസ്റ്റ് ബാങ്കിലും ഗസയിലുമായി ഇതിനകം ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ഫലസ്തീനികൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനോടുള്ള ഒരു പ്രതികരണമാണ് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ആക്രമണം. അപ്പം ഒക്ടോബർ ഏഴ് മുതലാണ് വായിച്ചു തുടങ്ങുന്നതെങ്കിൽ ഹമാസിന്റെ ആക്രമണവും ഇസ്രായേലിന്റെ തിരിച്ചടിയുമെന്നാണ് നമ്മൾ പറയുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ നിങ്ങൾ ഈ വിഷയത്തെ നോക്കി കണ്ടു കഴിഞ്ഞാൽ ഹമാസിന്റെ തിരിച്ചടി എന്നായിരിക്കും നിങ്ങൾ എത്തിച്ചേരുന്ന നിഗമനം. കാരണം അവിടെ ജനുവരി മുതൽ നടന്നു വരുന്ന നിരന്തരമായ സംഘർഷങ്ങളിൽ ഇതിനകം തന്നെ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സഹോദരങ്ങൾ നഷ്ടപ്പെട്ട ഒരു ജനത, അവർ കുറച്ച് ലാർജ് സ്കെയിലിൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്തൊരു തിരിച്ചടി കൊടുത്തു എന്നായിരിക്കും.